അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, ഞാൻ പറയാൻ പോകുന്നത് ഇഞ്ചിയെക്കുറിച്ചാണ്. ഇഞ്ചി എന്ന് കേൾക്കുമ്പോൾ നമുക്കാർക്കും അറിയാത്തൊരു കാര്യമല്ല. ഇഞ്ചി എല്ലാവർക്കും സുപരിചിതമായൊരു സാധനമാണ്. കാരണം ഇത് കുഞ്ഞു മക്കൾ മുതൽ വയസ്സായ ആളുകൾ വരെ ഒരു ഇഷ്ട ആവശ്യത്തിന് യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇഞ്ചി. ഇഞ്ചി വലിയ ഒരു മെഡിസിനാണ്. നമ്മളുടെ കറിക്കൂട്ടുകളിലെ രുചി ഏറ്റവും കൂടുതൽ പകർന്നു തരുന്ന സാധനമാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇഞ്ചിയെക്കുറിച്ച് പറയാനുണ്ടാവുന്നൊരു കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഇഞ്ചി കൃഷിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരാളാണ്. കർണാടകയും ഛത്തീസ്ഗഡ് അല്ലെ അതേപോലെയുള്ള പല സംസ്ഥാനങ്ങളിൽ, നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് പല സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇഞ്ചി കൃഷി കൂടുതലായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു വരുന്നൊരു വെളിച്ച ചെയ്തു വരുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളവിടെ കൃഷി ചെയ്യുമ്പോൾ കൃഷിയിലുണ്ടാവുന്ന ചിലവുകൾ, കൃഷിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം നോക്കിയിട്ട് എങ്ങനെ കൃഷി നൂതനമായിട്ട് ചെയ്യാം എന്നൊരു ചിന്ത വന്നപ്പോഴാണ് ഗ്രോ ബാഗിനെ കുറിച്ച് ചിന്തിച്ചത്. ഈ ഗ്രോ ബാഗിനെ കുറിച്ച് ഇവിടെ ചിന്തിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, വയനാട്ടിൽ വയനാട് പോലുള്ള സംസ്ഥാന ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ഇഞ്ചി കൃഷി ഏറ്റവും കൂടുതൽ മാറി കർണാടകയിലേക്കൊക്കെ മാറിയത്. അത് മാറാനുണ്ടായ കാരണങ്ങൾ, വയനാട്ടിൽ നമ്മൾക്കിവിടെ സ്ഥലത്തിൻ്റെ ലഭ്യതക്കുറവ്, സ്ഥലത്തിൽ സ്ഥലത്തിൻ്റെ പരിമിതി, കേട് ഇഞ്ചിക്ക് കൂടാൻ തുടങ്ങി. അപ്പോൾ ആളുകൾ പുതിയ മണ്ണുകളും പുതിയ സ്ഥലങ്ങളൊക്കെ തേടിയുള്ള യാത്രയിലാണ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് മാറിയത്, കൂടുതൽ സ്ഥലങ്ങൾ കിട്ടാൻ. അപ്പോൾ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം നമ്മളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ മണ്ണ്, നല്ല മണ്ണുകൾ കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ നല്ല മണ്ണുകൾ ഉണ്ടെങ്കിൽ തന്നെ നല്ല വെള്ളം, അതിന് ഇഞ്ചിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണ്, വെള്ളം കിട്ടാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ അവസ്ഥകൾ വരുമ്പോൾ എങ്ങനെ ഇതിനെ ഒന്ന് വ്യത്യസ്തമായ രീതിയിലേക്ക് ചിന്തിക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഗ്രോ ബാഗിലേക്ക് ഇഞ്ചി ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. പലരും ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് ഈ ഗ്രോ ബാഗ്. അതിപ്പോൾ ഞാൻ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കില്ല പുതിയൊരു ഗ്രോ ബാഗ് സിസ്റ്റം എന്ന് ഞാൻ പറയുന്നതായിരിക്കില്ല, പലരും ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ കുറച്ച് കൂടുതലായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രോ ബാഗിലേക്ക് ഞാൻ ചെയ്ത് നോക്കിയത്. ആ ഗ്രോ ബാഗ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കുണ്ടാകുന്നൊരു ഇത്രയും കൊല്ലത്തൊരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇത് വളരെ റിസൾട്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഒരു ചുവട്ടിൽ ഒരു ഒരു ചെടിയിൽ നമ്മൾ ചെറിയ സാധാരണ നടുന്നൊരു വിത്ത് തന്നെയാണ് വെക്കുന്നത്. ആ വിത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് കൃത്യമായ വളങ്ങളും കൃത്യമായ മരുന്നുകളും കൊടുക്കുന്നുണ്ട്, നല്ല വളർച്ച അതിന് കിട്ടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇഞ്ചിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേട്, വയനാട്ടിൽ നിന്നൊക്കെ ആളുകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയതിന് കാരണം എന്താ വെച്ചാൽ കേട്, ഇവിടെ കേട് കൂടുന്നു, മഹാളി പോലെയുള്ള സംവിധാനങ്ങൾ വരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ മാറി പുതിയ മണ്ണിലേക്കൊക്കെ മാറി കൃഷി തുടങ്ങിയത്. അപ്പോൾ ഇത് ഈ ഒരു ഗ്രോ ബാഗ് സിസ്റ്റം വരുമ്പോൾ ഉണ്ടാവുന്ന വിജയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണുമായിട്ടൊരു ബന്ധമില്ലാതെയാണ് കൃഷി ചെയ്യുന്നത്. അതായത് ഒരു സ്ഥലം ഒരു റെഡിയാക്കിയിട്ട് നിരന്നൊരു സ്ഥലം അല്ലെങ്കിൽ ചെരുവായ ഒരു സ്ഥലത്ത് റെഡിയാക്കി അവിടെ വീഡ് മാറ്റ് വിരിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡ് മാറ്റ് വിരിച്ച് കൃഷി ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡ് മാറ്റ് വിരിക്കുമ്പം അടിയിൽ നിന്നുള്ള കളകൾ വരില്ല, നമുക്ക് മണ്ണിൽ നിന്നുണ്ടാകുന്ന കീടബാധകൾ വരില്ല. അങ്ങനെയുള്ള ഗുണങ്ങളാണ് ഒന്ന് കുറച്ച് ഗുണങ്ങളാണ് ഇതിനകത്ത് കണ്ടുവരുന്നത്. ഈ ഗ്രോ ബാഗിലേക്ക് ഗ്രോ ബാഗ് ചെയ്യുമ്പോൾ ഗ്രോ ബാഗിലെ ഗ്രോ ബാഗ് ഇപ്പോൾ ഒരു ഗ്രോ ബാഗ് നമ്മളെടുത്ത് അതിനെ നോക്കിക്കഴിയുമ്പോൾ ഈ ഗ്രോ ബാഗ് എടുക്കുന്നു, നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് വളവും മരുന്നും ചെയ്യിക്കുമ്പോൾ ഇഞ്ചി നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ വളങ്ങൾ കൊടു നല്ല വളങ്ങൾ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അത് ഇഞ്ചിയിലേക്ക് ഇഞ്ചിക്ക് വലിച്ചെടുക്കാനുള്ള സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് നല്ല വളർച്ച എന്ന് പറയാൻ കാരണം. ഒരു ഗ്രോ ബാഗിൽ നിന്ന് മിനിമം നമുക്കൊരു ഒന്ന് ഒന്നര കിലോയോളം രണ്ട് കിലോയുടെ അടുത്ത് തന്നെ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ ഈ വിളവ് കിട്ടുന്നത് നമ്മുടെ സ്ഥലപരിധി നമുക്ക് നഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡ് മാറ്റ് വിരിക്കുന്നു. വീഡ് മാറ്റ് വിരിച്ചിട്ട് നമ്മളിതിനകത്തേക്ക് ചെയ്യുന്നത് ചകിരിച്ചോറ്, ചാണാൻ, മണ്ണിര കമ്പോസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗ് ഇങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മണ്ണിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കാൻ കഴിയും. മണ്ണിൽ നിന്നാണ് കീടബാധകൾ കുറേ കുറയും. ഇനി ഇൻ ഇൻ കേസ് ഒരു ചോടിന് കേട് വന്നു, ആ ഒരു ചോട് മാത്രം നമ്മൾ എടുത്ത് മാറ്റി വെച്ചാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് ബാക്കിയുള്ള ഇഞ്ചികളെ നമുക്ക് സേഫായിട്ട് നിലനിർത്താൻ സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് ഗ്രോ ബാഗ് ഇതിനകത്തുള്ള കൃഷി ചെലവുകളും കുറേ കുറയാൻ സാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈ വീഡ് മാറ്റ് വിരിച്ചിട്ട് നിലത്ത് വിരിക്കുന്നതുകൊണ്ട് കളകൾ വരാൻ സാധ്യതയില്ല. ഇപ്പോൾ ഈ ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ മണ്ണ് നിറച്ചതിന് ശേഷം എന്തെങ്കിലും ചപ്പുകൾ, ഇപ്പോൾ സാധാരണ രീതിയിലുള്ള ഞാൻ ഈ കൃഷി ഇതിനകത്ത് മുഴുവനും വാഴയുടെ നമ്മുടെ വാഴയുടെ ചപ്പ്, ഉണങ്ങിയ ചപ്പ് പറിച്ചിട്ടാണ് ഇതിൻ്റെ മേലെ ഇട്ടത്, കാരണം തണുപ്പ് നിൽക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കള വളരെ കുറവാണ്, മരുന്ന് വളരെ കുറവ് മതി, വളം ഒഴിക്കുന്ന മരുന്നുകൾ കലക്കി ഒഴിക്കുന്നതായതുകൊണ്ട് വളരെ കുറച്ച് വളം മതി. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ ഇതിനകത്ത് നിന്ന് കിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരും വരുമ്പം ആർക്ക് വേണമെങ്കിലും കൂടുതലായിട്ട് നമ്മൾ നല്ല രീതിയിൽ, ഇപ്പം ഞാനിത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇതൊരു പതിനെട്ടടിയുടെ ബെഡാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ കർണാടകയിൽ അവിടെയൊക്കെ ചെയ്യുന്നത് പതിനെട്ടടി ഇരുപതടിയുടെ ബെഡ് എടുത്തിട്ട് ചാലെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഏകദേശം നമുക്ക് ഏകദേശം രണ്ട് കുഴിയൊക്കെ ചെയ്യുമ്പോൾ ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം കുഴിയാണ് ഒരു ഏക്കറിൽ നമുക്ക് വരാറുള്ളത്. ഈ ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം ചോട് തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗിലും നമുക്ക് സെയിം സിറ്റുവേഷൻ സെയിം തന്നെ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏക്കറിൽ വരുന്ന വിളവിന് തന്നെ വർധനവുണ്ടാവും. ഒന്നര കിലോ വെച്ചൊക്കെ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറിന് ചാക്കിൽ മേലെ വിളവ് നമുക്ക് കൃത്യമായിട്ട് കിട്ടും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അപ്പം ഇതിനകത്ത് വരുന്നൊരു പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കൃത്യമായിട്ട് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഏത് ചൂടിനാണ്, കുറേ ചൂടുണ്ടെങ്കിൽ ഏത് ചൂടിനാണ് കുറച്ച് നല്ല നല്ല രീതിയിൽ വിളവ് കുറവുണ്ടെങ്കിൽ അതിനെ മാറ്റി വെച്ചിട്ട് വീണ്ടും അതിനെ ഒന്നും കൂടെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ കണ്ടുവരുന്ന ഒരു ഗുണങ്ങൾ. അപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വീഡ് മാറ്റ് വിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഗ്രോ ബാഗിൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരേ സ്ഥലത്ത് തന്നെ നമുക്ക് ഒരുപാട് കാലങ്ങൾ കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധാരണ രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നത് ഒരു വർഷം ഈ വർഷം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണിൽ വീണ്ടും നമുക്ക് ഇഞ്ചി ചെയ്യാൻ പറ്റില്ല. കാരണം അത് എന്താണെന്ന് വെച്ചാൽ അത് അവിടെയുള്ള കേടുബാധകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും അവിടെ ചെയ്യാറില്ല, പുതിയ സ്ഥലങ്ങളിലാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഗ്രോ ഈ ഗ്രോ ബാഗിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരേ സ്ഥലത്ത് തന്നെ അഞ്ചോ പത്തോ വർഷങ്ങൾ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ ഒരു പത്തേക്കർ ഇപ്പോൾ കൂടുതൽ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം അഞ്ചേക്കറോ പത്തേക്കറോ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു സ്ഥലത്ത് തന്നെ സ്ഥലമൊരുക്കി അവിടെ നമുക്ക് ഒരു ഒരേ സ്ഥലത്ത് തന്നെ വീട് മാറ്റൊക്കെ വിരിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് കൊല്ലത്തേക്ക് പത്ത് വർഷത്തേക്കൊക്കെ വീട് മാറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ അവിടെ നമുക്ക് അഡീഷണൽ എക്സ്പെൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം മണ്ണ് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. ബാക്കിയൊക്കെ നമ്മൾ ചാണാൻ നമ്മൾ സാധാരണ രീതിയിൽ ഇഞ്ചി ഇഷ്ടംപോലെ ചാണാൻ ഉപയോഗിക്കുന്നതാണ്. നട നടി നടുന്ന സമയത്ത് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നതാണ്, കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നതാണ്, ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. മണ്ണ് കൊണ്ടുവന്ന് കവർ നിറയ്ക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ മാത്രം മതി. അത് അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഉപകാരമാവും. പിന്നെ ഇതിനകത്ത് നമ്മൾ സ്ഥലം പൂട്ടേണ്ടതില്ല, സ്ഥലത്ത് കല്ല് പെറുക്കേണ്ടതില്ല, മണ്ണ് മാറ്റേണ്ടതില്ല, ഈ ഈ പറയുന്ന കല്ല് പെറുക്കൽ, പൂട്ടൽ കാര്യങ്ങൾ, ഹിറ്റാച്ചി മാന്തൽ, അങ്ങനെയുള്ള കുറേ പണികൾ നമുക്ക് ഒഴിവായിട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃഷി ചെലവ് ഏറെക്കുറെ കുറച്ച് കൊണ്ടുവരാം എന്നാണ് എൻ എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ തോന്നുന്നത്. പിന്നെ കൂടുതൽ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ടുകൾ കൂടുതൽ കിട്ടുന്നു കിട്ടി വരുന്നുള്ളൂ. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നനവ് നമ്മൾ സാധാരണ ചെയ്യുന്ന ഡ്രിപ്പ് ഡ്രിപ്പ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡ്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വളങ്ങൾ കലക്കി ഒഴിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ ഡ്രിപ്പിൽ കൂടെ നമുക്ക് ഇഞ്ചുറി വഴിയൊക്കെ വളങ്ങൾ കൊടുക്കാനൊക്കെ വളരെ ഗുണമായിരിക്കും. ഓരോരോ ഗ്രോ ബാഗിലേക്ക് ഓരോ ഡ്രോപ്പ് വീഴുന്ന രീതിയിൽ ഡ്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വെള്ളത്തിൻ്റെ ചിലവ് വളരെ കുറവ് മതി. ഇപ്പോൾ ഒക്കെ നമ്മൾ കർണാടകയിലൊക്കെ ഒരേ ഏക്കർ കൃഷി ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് ഏക്കറിന് ഒരു ബോർ എന്നുള്ള രീതിയിലാണ് നമ്മൾ അവിടെയൊക്കെ ഉപയോഗിക്കാറ്. പക്ഷേ ഈ ഒരു ഗ്രോ ബാഗ് സിസ്റ്റത്തിൽ ഡ്രിപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബോർ ഉണ്ടെങ്കിൽ മിനിമം എനിക്ക് തോന്നുന്നൊരു പത്ത് ഏക്കറൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതും ഇതിൻ്റെ ഒരു വലിയൊരു ബെനിഫിറ്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആളുകളുടെ കല്ല് പെറുക്കൽ കല്ല് പെറുക്കൽ പിന്നെ സ്ഥലമൊരുക്കൽ, പൂട്ടൽ, പെറുക്കൽ, അങ്ങനെയുള്ള കുറേ പണികൾ നമുക്ക് ഇതിനകത്ത് ഒഴിവാകും. ഒരേ സ്ഥലത്ത് തന്നെ, വെള്ളമുള്ള ഒരേ സ്ഥലത്ത് തന്നെ നമുക്ക് ഒരുപാട് വർഷങ്ങൾ കണ്ടിന്യൂ തന്നെ കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് പറിക്കുന്ന സമയത്താണെങ്കിലും വലിയ റിസ്ക് ഇല്ല. നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ തണ്ടൊക്കെ വീണ് കഴിഞ്ഞ് കഴിയുമ്പം ഗ്രോ ബാഗ് കൊണ്ടുപോയിട്ട് മറിച്ച് കുറച്ച് ആളുകളെ കൂട്ടിയിട്ട് ഗ്രോ ബാഗ് ലോ നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞ, അതായത് വില കുറഞ്ഞ ഗ്രോ ബാഗുകളൊക്കെ ആണെങ്കിൽ അത് ഒരു വർഷം ഉപയോഗിച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാതിരിക്കുന്ന ഗ്രോ ബാഗാണ്. അത് കീറിയിട്ട് ഇഞ്ചിനെ അങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നല്ല രീതിയിലുള്ള വിളവ് ഉണ്ടാക്കിയെടുക്കാനും ആ ഒരു പറിക്കൽ കൂലിയും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കുറയ്ക്കാനും നമുക്കിത് വഴിയായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഞാൻ ഈ ഗ്രോ ബാഗിനെ കുറിച്ച് തന്നെയാണ് ഇത്രയും നേരം സംസാരിച്ചത്. കാരണം ഇത് വലിയൊരു നല്ല രീതിയിലൊരു വിജ നല്ല രീതിയിൽ തോന്നിയത് കൊണ്ടാണ് വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഞാൻ ഈ വർഷം ചെയ്തിട്ടുള്ളത് നമ്മുടെ വയനാട്ടിലാണ്. വയനാട്ടിൽ അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു നഴ്സറി ഉണ്ട്. Aamees Gardens എന്ന് പറഞ്ഞൊരു നഴ്സറി ഉണ്ട്. ആ നഴ്സറിയിലാണ്, നഴ്സറിയുടെ വയലിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ ചെയ്ത് ഈ ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഈ വയലിൽ തന്നെ ഒരു പത്ത് ബെഡ് ഇഞ്ചി നമ്മൾ മണ്ണിൽ നടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ചെയ്ത അതേ സെയിം സിറ്റുവേഷനും സെയിം മരുന്നും ഇത് നട്ട അന്ന് തന്നെയാണ് വയലിലും നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ആ നട്ടതും ഇതും തമ്മിൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. വലിപ്പത്തിലും വളർച്ചയിലും ഇതിൻ്റെ കണ പൊട്ടുന്നതിലെല്ലാം നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനിത് കൂടുതൽ നമുക്ക് വിജയകരമെന്ന് തോന്നിയത്. കാരണം ഇതിനുപയോഗിച്ച മരുന്നുകളും ഇതിനുപയോഗിച്ച വളങ്ങളും ഇതിലുപയോഗിച്ച മൈക്രോന്യൂട്രിയനുകളും തന്നെയാണ് ഇതേ സെയിം സിറ്റുവേഷനിൽ ഈ പറയുന്ന പത്ത് ബെഡ് ഇഞ്ചിയിലും ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതിനെ കാണാനായിട്ട് സാധിക്കും. ആ ഇഞ്ചി ഞാൻ നമുക്ക് കാണിച്ചു തരാം. ഞാൻ തൊട്ട് താഴെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഇഞ്ചി നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്രോ ബാഗിൽ ചെയ്തതും നമ്മൾ മണ്ണിൽ ചെയ്തതും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് കണ്ടു തന്നെ ഒറ്റ- ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ മണ്ണിൽ നട്ടിരിക്കുന്ന ഇഞ്ചി കാണാമെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു, തൊട്ടുമേലെ പറഞ്ഞായിരുന്നു. ഇതാണ് മണ്ണിൽ നട്ടിരിക്കുന്നത്. വയലിൽ, ഇവിടെ വയലിൽ നട്ടിരിക്കുന്നതാണ്. അവിടെ ഗ്രോ ബാഗിൽ ചെയ്ത അതേ ദിവസം തന്നെ ആ, അന്ന് തന്നെ ഇവിടെ മണ്ണിൽ ചെയ്തതാണ്. അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ, കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മണ്ണിൽ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടാൽ കാഴ്ചയിൽ അറിയാം, ആ നമ്മൾ ആ ഗ്രോ ബാഗിൽ എന്താണോ മരുന്നുകൾ ചെയ്തിട്ടുള്ളത്, ഗ്രോ ബാഗിൽ എന്താണോ നമ്മൾ വളങ്ങൾ കൊടുത്തിട്ടുള്ളത്, ഗ്രോ ബാഗിൽ എന്താണോ ചെയ്തിട്ടുള്ളത്, അതേ സെയിം അവസ്ഥയാണ് ഈ ഇഞ്ചിയിലും നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനേക്കാളും ഗ്രോത്ത് കൂടി ഇതിനേക്കാളും നല്ല വളർച്ചയിലാണ് നമ്മുടെ ഗ്രോ ബാഗിലുള്ള സിസ്റ്റമുള്ളത്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് ഇത് കണ്ടു കണ്ടപ്പോഴും എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്നും കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് ഇതിനകത്ത് വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ അവിടെ ഒരു ചോടിന് കൃത്യമായിട്ട് കേട് വന്നിട്ടുണ്ട്. ആ കേട് വന്ന സാധനത്തിന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല. അതിനെ ഗ്രോ ബാഗാണെങ്കിൽ നമുക്ക് ഒരെണ്ണം എടുത്ത് മാറ്റാം. അപ്പോൾ ആ കേട് വന്നതിനകത്ത് ഇനി അത് തണ്ട് മുറിച്ച് മാറ്റണം, അതിനകത്ത് വളമിടണം, അതിനകത്ത് മരുന്നൊഴിക്കണം, അതിനകത്ത് കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ ഈ മരുന്നുകൾ നമ്മൾ കൂടുതൽ മണ്ണിലേക്ക് ഉപയോഗിക്കുമ്പോൾ ആ, ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടൽ, ഇതിനെല്ലാം ഒരു ചെറിയൊരു പരിഹാരം എന്നുള്ള രീതിയിലും ഇതിനെ നമുക്ക് മാറ്റാൻ കഴിയും. കാരണം മണ്ണിനകത്ത് നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ പറയുന്നത് ഒരു അഞ്ച് വർഷത്തോളമൊക്കെ മണ്ണ് കാര്യമായിട്ടൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മണ്ണ് കൂടുതൽ ഫലപുഷ്ടമായി മാറും എന്ന് പറയാറുണ്ട്. ആ പറയുന്ന പോലെ തന്നെയാണ് നമുക്കിപ്പോൾ ഗ്രോ ഈ വീഡ് മാറ്റ് വിരിച്ച് ചെയ്യുമ്പോൾ മണ്ണിനകത്തേക്ക് നമ്മളൊന്നും ചെയ്തില്ല, പക്ഷേ മണ്ണിനകത്തേക്ക് വെള്ളം ഇറങ്ങും, കാര്യങ്ങളെല്ലാം ഉണ്ട്. വീഡ് മാറ്റിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഇറങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മണ്ണിനെ കൂടുതൽ ഫലപുഷ്ടമായിട്ട് നമ്മുടെ ആ, ഈ പറയുന്ന കെമിക്കലുകളൊന്നും മണ്ണിൽ ഉപയോഗിക്കാതെ, ഈ കേടുവരുന്ന സ്ഥലങ്ങളിൽ മരു വളം ഒഴിക്കാതെ, അല്ലെങ്കിൽ കേടുവരുന്ന സമ സ്ഥലങ്ങളിൽ നമ്മൾ അതികഠിനമായ മരുന്നുകൾ ഉപയോഗിച്ച് കേടിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന രീതി തന്നെ മാറ്റിയെടുക്കാനും നമുക്ക് ഈ ഒരു കൃഷി രീതി വഴി സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾക്ക് അറിയാനും പഠിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ വരാം, ആമീസിൽ വരാം, ഞങ്ങളുടെ കോൺടാക്ട് നമ്പറുകളിൽ വിളിക്കാം. അപ്പം കൂടുതൽ അറിയാനും പഠിക്കാനുള്ളവരൊക്കെ ഞങ്ങൾ ആമീസ് ഗാർഡനിലേക്ക് സ്വാഗതം ചെയ്യും.